രാജ്യത്തിന്റെ ചരിത്രം മാറ്റിക്കുറിക്കുന്ന പദ്ധതികളും സംരംഭങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മറ്റു രാജ്യങ്ങളുമായുള്ള സംഘർഷ സാഹചര്യങ്ങൾ പോലും രാജ്യത്തെ ജനങ്ങൾക്കാവശ്യമുള്ള വികസനവും സംരക്ഷണവും നേടിക്കൊടുത്തുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ പ്രശംസിക്കുന്നതിനും നേതാക്കൾക്ക് മടിയില്ല. ഇപ്പോഴിതാ നൈപുണ്യ വികസനത്തിലും സംരംഭകത്വത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാഴികക്കല്ലായ സംരംഭത്തിന്റെ 11-ാം വാർഷികത്തെ അനുസ്മരിക്കുന്ന ചരിത്ര നിമിഷമെന്ന് വിശേഷിപ്പിച്ച് കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ ലോക്ദൾ മേധാവിയുമായ ജയന്ത് ചൗധരി. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ കൗശൽ ദീക്ഷിത് സമരോഹിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് ചൗധരിയുടെ പരാമർശം വന്നത്. ഇന്നൊരു ചരിത്ര നിമിഷമാണ്. 11 വർഷങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി മോദി ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. നൈപുണ്യ വികസനത്തിന്റെയും സംരംഭകത്വത്തിന്റെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഒരു പുതിയ വകുപ്പ് സ്ഥാപിക്കപ്പെട്ടു. ആ പ്രവർത്തനത്തിന് പിന്നിലെ ദർശനവും പരിശ്രമവുമാണ് ഇന്ന് നാം എല്ലാവരും കൂട്ടായി ആ പുരോഗതിയുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലായി ആഘോഷിക്കുന്നത്. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അവരുടെ കഠിനാധ്വാനത്തെയും സമൂഹത്തിന് നൽകിയ സംഭാവനകളെയും ആദരിക്കുന്നതിനാണ് ബിരുദദാന ചടങ്ങുകൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് പ്രധാനമന്ത്രി മോദി തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെ വേദിയിലേക്ക് വിളിച്ച് അവാർഡുകൾ നൽകും. ഇത് അവർക്ക് അവിസ്മരണീയവും ചരിത്രപരവുമായ നിമിഷമാണെന്നും ചൗധരി കൂട്ടിച്ചേർത്തു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയ്ക്ക് പ്രധാനമന്ത്രി നൽകുന്ന ഊന്നൽ എടുത്തു കാണിച്ചുകൊണ്ട് ഗ്രാമീണ പെൺകുട്ടികൾ ഇപ്പോൾ വിവിധ മേഖലകളിൽ മുന്നിലാണെന്നും ശാസ്ത്രം, ഭക്ഷണം, ബിസിനസ് എന്നിവയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുന്നുണ്ടെന്നും ചൗധരി അഭിപ്രായപ്പെട്ടു. നമ്മുടെ ITIകളിൽ പഠിക്കുന്ന കുട്ടികളെ ബഹുമാനിക്കാൻ നാം മുൻകൈ എടുക്കണമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ യുവാക്കളെ അവരുടെ കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നൈപുണ്യ വികസനം പിന്തുടരാനും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നേടാനും ആഗോള അംഗീകാരം നേടാനും പ്രധാനമന്ത്രി പ്രോത്സാഹിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. 2047 ആകുമ്പോഴേക്കും രാജ്യം വികസിതമാകണം. ഇത് വെറുമൊരു സ്വപ്നമല്ല. തീരുമാനങ്ങൾ എടുക്കാനും ആസൂത്രണം ചെയ്യാനും അത് യാഥാർത്ഥ്യമാക്കുന്നതിനായി മുന്നോട്ടു പോകാനും അദ്ദേഹം നമ്മെ പ്രചോദിപ്പിച്ചു. തീർച്ചയായും 11 വർഷങ്ങൾക്ക് മുൻപ് 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ വികസിപ്പിക്കുന്നതിനുള്ള അടിത്തറ പാകിയത് പ്രധാനമന്ത്രി മോദിയാണെന്നും പ്രധാനമന്ത്രി മോദിയുടെ ദീർഘകാല ദർശനം ചൗധരി അനുസ്മരിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള 14,500-ലധികം ITIകളുടെ മേൽനോട്ടം വഹിക്കുന്നത് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രെയിനിംഗ് ആണ്. ചൗധരി പറയുന്നതനുസരിച്ച് ഈ സ്ഥാപനങ്ങളാണ് രാജ്യത്തിന്റെ പുരോഗതിയുടെ നട്ടെല്ലെന്നും ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ ശക്തിക്ക് സ്ഥിരമായി സംഭാവന നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലെ കൗശൽ ദീക്ഷിത് സമരോഹിൽ വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങളിൽ നിന്നുള്ള 46 അഖിലേന്ത്യാ ഉന്നത വിജയം നേടിയവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരിച്ചു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന് കീഴിലുള്ള ITIകളിൽ നിന്നുള്ള ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുന്ന ദേശീയ നൈപുണ്യ ബിരുദദാന സമ്മേളനത്തിന്റെ നാലാമത്തെ പതിപ്പായിരുന്നു കൗശൽ ദീക്ഷിത് സമരോഹ്.
ഇന്ന് വൈകുന്നേരം 62,000 കോടിയിലധികം രൂപയുടെ വിവിധ യുവജന കേന്ദ്രീകൃത സംരംഭങ്ങൾ പ്രധാനമന്ത്രി മോദി അനാച്ഛാദനം ചെയ്യും. 60,000 കോടി രൂപ നിക്ഷേപമുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി Skilling and Employability Transformation through Upgraded ITIകൾ പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യുമെന്ന് PMO പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള 1000 ഗവൺമെന്റ് ITIകളെ 200 ഹബ് ITIകളും 800 സ്പോക്ക് ITIകളും ഉൾപ്പെടുന്ന ഒരു ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ നവീകരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ ഹബും ശരാശരി 4 സ്പോക്കുകളുമായി ബന്ധിപ്പിച്ചിരിക്കും. വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ആധുനിക ട്രേഡുകൾ, ഡിജിറ്റൽ പഠന സംവിധാനങ്ങൾ, ഇൻക്യുബേഷൻ സൗകര്യങ്ങൾ എന്നിവയുള്ള ക്ലസ്റ്ററുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. News desk, Karma News.